വീണ്ടും മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗവുമായി വെള്ളാപ്പള്ളി നടേശൻ സാർ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉറ്റ ചങ്ങാതിയാണ്, മിത്രമാണ്. അദ്ദേഹം സ്വന്തം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കാറിൽ കയറ്റി അയ്യപ്പ സംഗമത്തിന് കൊണ്ടിറക്കുന്ന വ്യക്തിയാണ്. മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ, നമ്മളെല്ലാം ആദരിക്കുന്ന ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ വർഗീയതയും വിദ്വേഷവും തെറ്റാണെന്ന് പഠിപ്പിച്ച മഹത്തരമായ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം പറയുന്നത് മുസ്ലിം ഭരണം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വരും, നാട് വിടേണ്ടി വരും എന്നൊക്കെയാണ്. വെള്ളാപ്പള്ളി സാർ ഈ പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒന്നും സംശയിക്കേണ്ട, വീണ്ടും പിണറായി വിജയൻ അവർകളെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറും ബി ജെ പിയും കൂടെ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. കാരണം അടുത്ത തവണ എൽ ഡി എഫ് വരുന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ സാറിനും ബി ജെ പിക്കും പിണറായി വിജയൻ സഖാവിനും ഗുണം. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം ഒന്ന് കേൾക്കാം.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം അവിടെ ഭരണം ഇവിടെ വരാൻ പോവുകയാണെങ്കിൽ
ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം ഭരണം വരാൻ പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. മുസ്ലിം സഹോദരങ്ങൾ നമ്മൾ മൂന്നിലൊന്ന് മാത്രമാണ്. മുസ്ലിം ലീഗിനെ കാട്ടി എത്രയോ എം എൽ എമാർ കൂടുതലാണ് കോൺഗ്രസിനും സി പി എമ്മിനും ബാക്കി പാർട്ടികൾക്കും. മനഃപൂർവ്വം മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനാണ്. ഈ പാത തെറ്റാണ്.
നമ്മൾ നാട് ഇവിടെ
നമ്മൾ നാട് വിടേണ്ടി വരും. എവിടെ നാട് വിടേണ്ടി വരും? അദ്ദേഹത്തിന്റെ മകൻ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ മകൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, എനിക്കൊക്കെ അറിയുന്ന, നമ്മളൊക്കെ വളരെ ആദരിക്കുന്ന നല്ല നേതാവാണ്. അദ്ദേഹം ഇതേപോലൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് ദുബായിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഓടി വന്നത് കേരളത്തിന്റെ അഭിമാനമായ മുസ്ലിം സമൂഹത്തിൽ ജനിച്ച ഒരു യൂസഫ് അലി അല്ലേ? എന്നാൽ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിക്ക് പ്രശ്നം ഉണ്ടായത് വേറൊരു മുസ്ലിം സഹോദരനോടാണ്. പക്ഷേ നമ്മുടെ യൂസഫ് അലി അടക്കം സപ്പോർട്ട് ചെയ്തതും അവിടെ പണം കെട്ടിവെച്ചതും ഇദ്ദേഹത്തെ ഇറക്കിയതും എല്ലാം ആരാണ്? ശ്രീ യൂസഫ് അലി അല്ലേ? സി, ഇവിടെയാണ് നന്ദി, നന്ദി എന്ന് പോട്ടെ, അത് പരസ്പരം അദ്ദേഹം ഒരു മലയാളി എന്ന രീതിയിലൊക്കെ ചെയ്തതായിരിക്കാം. പക്ഷേ ഈ വിദ്വേഷം പറയുമ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ഓർക്കണ്ടേ?
ഭരണമില്ലാഞ്ഞിട്ട് അവർ ഭരണാക്കി നിങ്ങൾ കണ്ടില്ലേ? ഒമ്പതര കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണം.
എന്തുവാ വെള്ളാപ്പള്ളി സാറേ, ആരെ പറ്റിക്കാൻ അങ്ങ് സംസാരിക്കുന്നത്? അങ്ങേപോലെ ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന കുമാരനാശാൻ അവർകൾ അടക്കമുള്ളവരുടെ പാരമ്പര്യം ഉണ്ടാകുന്ന, ശ്രീ ആർ ശങ്കർ അടക്കമുള്ളവരുടെ വലിയ പാരമ്പര്യം പേറുന്ന ഒരു സംഘടനയുടെ മേലിരുന്ന് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഇത്ര മനഃപൂർവ്വമായി വളച്ചൊടിക്കുന്ന ശരിയാണോ? അത് ശ്രീനാരായണ ഗുരുദേവ തത്വങ്ങൾക്കനുസൃതമാണോ?
അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
എന്ത് വർത്താനാണ് സാറേ? അതാ സാറിനെ പോലെ സമ്പന്നനായ, സാറിനെ പോലെ അധികാരമുള്ള, സാറിനെ പോലെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോകുന്ന ഒരു വ്യക്തിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുന്നതേ ഭയങ്കര മോശമല്ലേ? ഇത് കേൾക്കുന്ന നമ്മുടെ സാധാരണ ഈഴവ സഹോദരങ്ങളും എസ് എൻ ഡി പി സഹോദരങ്ങളും മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ല.
ഇത് അടുത്ത തവണ കോൺഗ്രസ് ഭരണത്തിൽ വരാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. അതായത് അടുത്ത തവണയും ശ്രീ പിണറായി വിജയൻ അവർകൾ ഭരണത്തിൽ വരാനാണ് വെള്ളാപ്പള്ളി സാറിന്റെ ആഗ്രഹം. ഒന്നെങ്കിൽ പിണറായി വിജയൻ അവർകൾ വരണം, അല്ലെങ്കിൽ ബി ജെ പി വരണം. രണ്ടും വന്നാലേ അദ്ദേഹത്തിന് ഗുണവും മെച്ചവും ലാഭവും ഒക്കെ ഉള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് കേസുകളും കാര്യങ്ങളും നമുക്കെല്ലാം അറിയാം. ശരിയാണോ തെറ്റാണോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ലെവറേജ്, അദ്ദേഹത്തിന് സ്വാധീനം, അദ്ദേഹത്തിന് അധികാരം കൂടുതൽ കിട്ടണമെങ്കിൽ അതിന് ഒന്നെങ്കിൽ എൽ ഡി എഫ് വരണം, അല്ലെങ്കിൽ ബി ജെ പി വരണം എന്നുള്ളതാണ്. ഒരു കാര്യം സത്യമാണ്, കോൺഗ്രസിൽ കുറച്ചുകൂടെ നല്ല ഈഴവ നേതാക്കൾ വേണം. മഹാനായ ആർ ശങ്കർ അടക്കമുള്ള ഒരുപാട് പേരുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസിൽ. ഈഴവ സമൂഹത്തിൽ നിന്നും നമ്മുടെ ഈഴവ സഹോദരങ്ങളിൽ നിന്നും കുറെ കൂടെ മികച്ച നേതൃത്വം ഉയർന്നു വരണം. ഒരുപാട് പേരുണ്ട് അങ്ങനെ, ശ്രീ അജയ് തറയിൽ സാറുണ്ട്, ശ്രീ അനൂപുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ കുറെ കൂടെ മികച്ച നേതൃത്വം ഉയർന്നു വരണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിന് ഈ വിദ്വേഷവും വർഗീയതയും വിഭാഗീയതയും ഉണ്ടാക്കുകയാണോ അങ്ങ് ചെയ്യേണ്ടത്?
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നല്ല പേരാണ്. അവരുടെ അവർ മതേതരമാണ്.
ഇത് സ്ഥിരം ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ. മുസ്ലിം ലീഗ് മതേതരമാണോ? മുസ്ലിം എന്ന പേരുണ്ടോ? സാർ അല്ല, മുസ്ലിം ലീഗ് മതസൗഹാർദ്ദമാണ്, മുസ്ലിം ലീഗ് ഗാന്ധിയനാണ്, മുസ്ലിം ലീഗ് ബഹുസ്വരമാണ്. അതായത് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവ്, അങ്ങയുടെയും എന്റെയും ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ പിന്തുടരണമെന്ന് നമ്മളോട് പറഞ്ഞ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മഹാമനുഷ്യൻ ഒരു കയ്യിൽ സമുദായത്തിന്റെ താല്പര്യങ്ങൾ, നമ്മുടെ ഹിന്ദു സമൂഹത്തിന്റെ താല്പര്യങ്ങൾ, മറുകൈയിൽ എല്ലാവരുടെയും താല്പര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോയത്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിം ലീഗ് ചെയ്യുന്നത്.
പാർട്ടിയാണ് അവരുടെ പേര് കേട്ടാൽ തന്നെ മുസ്ലിം കൂട്ടായ്മ.
സാറേ, പേരിലെ മുസ്ലിം കൂട്ടായ്മയുണ്ട്, അതാണ് അവരുടെ ഏറ്റവും വലിയ മെച്ചം. കാര്യം പേരിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന് ബാലൻസ് ചെയ്യാൻ എളുപ്പമാണ്. അതായത് ഓൾറെഡി മുസ്ലിം താല്പര്യങ്ങൾ അവർ ഉയർത്തിപ്പിടിക്കുന്നു. നമുക്ക് രണ്ട് കൈയാണ് ദൈവം തന്നിട്ടുള്ളത്. ഈ ടു ഹാൻഡഡ് അപ്രോച്ച് വേണം. ഒരു കൈയിൽ മുസ്ലിം സമൂഹത്തിന്റെ താല്പര്യം, ഒരു കൈയിൽ എല്ലാവരുടെയും താല്പര്യം. കേരള കോൺഗ്രസുകളും നമ്മുടെ കത്തോലിക്ക സഭയും ക്രിസ്ത്യൻ സഭകളും ചെയ്യുന്നത് ഒരു കൈയിൽ അവരുടെ താല്പര്യം, മറു കൈയിൽ എല്ലാവരുടെയും താല്പര്യം. നമ്മൾ ഹിന്ദുക്കൾ ചെയ്യേണ്ടത്, എൻ എസ് എസ് ചെയ്യേണ്ടത്, എസ് എൻ ഡി പി ചെയ്യേണ്ടത്, ബ്രാഹ്മണ സഭകൾ ചെയ്യേണ്ടത്, കെ പി എം എസ് ചെയ്യേണ്ടത്, ക്ഷത്രിയ സഭകൾ ചെയ്യേണ്ടത്, ആദിവാസി സഭകൾ ചെയ്യേണ്ടത്, അമ്പലവാസി സഭകൾ ചെയ്യേണ്ടത്, ഒരു കൈയിൽ നമ്മുടെ താല്പര്യം, മറു കൈയിൽ എല്ലാവരുടെയും താല്പര്യം. ഇത് ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അത് ചെയ്യുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
ഒരു മതേതര പാർട്ടി എന്നാ പേരിട്ടിരിക്കുന്നത്.
അങ്ങ് പറയുന്നത് പോലെ വർഗീയതയും വിദ്വേഷവും വേറെ ആ പറയണല്ലേ, സാറിന്റെ സീനിയറാണ്, ഇനിയും കാണാനുള്ള ആളാണ്.
എല്ലാരും വിളിക്കുന്നത് മതേതര. അവരുടെ കൂടെ ഒരു എം എൽ എ അവര് മതേതര അവർ സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരാളുണ്ട്.
ഇത് ഏതുപോലെയാന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ തലപ്പത്തേക്ക് ഒരു ക്രിസ്ത്യാനി വന്നിട്ടുണ്ടോ, എസ് എൻ ഡി പിയുടെ തലപ്പത്തേക്ക് ഒരു മുസ്ലിം വന്നിട്ടുണ്ടോ ചോദിക്കുന്നതാണ്. മുസ്ലിം ലീഗ് ഒരു സമുദായ പാർട്ടിയാണ്. എന്നാൽ സമുദായ പാർട്ടി ആയിരിക്കുമ്പോൾ തന്നെ അതൊരു സമൂഹ പാർട്ടിയും കൂടെയാണ്. ഇങ്ങനെ തന്നെയാണ് എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല.
ഇവർ വർഗീയ പാർട്ടിയാണ്.
കടുത്ത വർഗീയത പറഞ്ഞിട്ട് വർഗീയ പാർട്ടിയാണെന്നും നൗഷാദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരൻ രണ്ട് ഹിന്ദു സഹോദരങ്ങളെ രക്ഷിക്കാൻ ആ മാൻഹോളിലേക്ക് എടുത്ത് ചാടിയപ്പോ സാറ് പറഞ്ഞത് ഓർമ്മ കാണും. അന്ന് പിണറായി വിജയൻ അവർകൾ പറഞ്ഞത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പ്രവീൺ തൊഗാഡിയോട് മത്സരിക്കുകയാണെന്നുള്ളതാണ്.
ആ വർഗീയ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്. അവരുടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഏൽപ്പിച്ചാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അവരിരുന്ന കാലത്ത് ചെയ്തത് എന്താണ്? ഇനി വന്നാലുള്ള സ്ഥിതി വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപനങ്ങൾ കണ്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനാണ് അവരുടെ മതരാഷ്ട്രമുള്ളവരാണ് അവരുടെ താല്പര്യം. അവരെന്ന് പറഞ്ഞാൽ ആസ്തി സത്യത്തിൽ പറഞ്ഞാൽ നല്ല നല്ല വർണ്ണ കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറഞ്ഞാൽ. അത് തൊട്ട അപ്പം ചത്തുപോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും ഒരു വകതിരിവും അഴിയെ പോയിട്ടില്ല.
വെള്ളാപ്പള്ളി നടേശൻ സാർ, അങ്ങ് മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ പൊട്ടാസ്യം സൈനൈഡ് എന്ന് പറയുന്നത് വിദ്വേഷവും വർഗീയതയാണ്. ഇത് ഉപേക്ഷിച്ച് ശ്രീനാരായണ ഗുരുദേവന്റെ പാതയിലേക്ക് അങ്ങ് തിരിച്ചു വരണം. ഈ വിദ്വേഷ രാഷ്ട്രീയം ഉപയോ ഉപേക്ഷിക്കണം. ഇനി രണ്ട്, ഇതും ജെന്യുവിനായി പറയുന്ന ഒന്നുമല്ല. ഇനി ഇത് ബി ജെ പിക്കാരോടാണ്. നിങ്ങൾ ബി ജെ പിക്കാർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യാനാണെന്ന്. ഒരിക്കലുമല്ല. അടുത്ത തവണ ശ്രീ പിണറായി വിജയനെ, അതായത് മുസ്ലിങ്ങളുടെ ആധിപത്യം വരുമെന്നും മുസ്ലിം ലീഗ് ഭരണത്തിൽ വരുമെന്നും അപ്പോ ഈഴവർക്കും ഹിന്ദുക്കളും ഒന്നും കിട്ടില്ല എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സാർ ആഗ്രഹിക്കുന്നത് ശ്രീ പിണറായി വിജയനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഏത് പിണറായി വിജയനെ? അദ്ദേഹത്തിന്റെ ഭരണത്തിലിരിക്കുമ്പോൾ ശബരിമല അയ്യപ്പന്റെ അടക്കം സ്വർണ്ണ കൊള്ള നടത്തിയ, സ്വർണം അടിച്ചു മാറ്റിയവരെ തിരിച്ചു ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വളഞ്ഞ വഴിയിൽ മുസ്ലിം വിരോധം പറഞ്ഞ് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നോക്കുകയും സി പി എമ്മിനെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ സാർ എന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കണം. ഇത് ആത്യന്തികമായി നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല. കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വർക്ക് ചെയ്യുന്ന പാർട്ടി സി പി എം ആണ്. സി പി എമ്മിൽ എൺപത്തൊന്ന് ശതമാനത്തോളം ആൾക്കാർ ഹിന്ദുക്കളാണെന്നാണ് കണക്കുകളുള്ളത്. ഈ ഹിന്ദുക്കളാണ് ബി ജെ പിയുടെയും ടാർഗറ്റ്. എന്തായാലും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരു പരിധിക്കപ്പുറം ഒരു ബി ജെ പിക്കാരനും വോട്ട് ചെയ്യാൻ പോടില്ല. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ബി ജെ പിയെ ഗുണം ചെയ്യുമെന്നുമല്ല, ഈ വർഗീയത പറഞ്ഞ് നിങ്ങളുടെ പല അണികളെയും ഒന്ന് എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ട് ആത്യന്തികമായി സി പി എമ്മിന് ഭരണം ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊന്നും മറക്കാതിരുന്നാൽ മതി. എൻ്റെ ഫെറി വന്നു. അപ്പോൾ ഞാൻ ആ ഫെറിയിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾക്കിന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽസിങ്കിയിൽ ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. ഇതാണ് ആ ഫെറി. അപ്പോൾ കാണാം. എന്നിരുന്നാലും കേരളത്തിലെ ചില കാര്യങ്ങൾ കാണുമ്പോൾ വിഷമവും വേദനയും തോന്നും. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ജയ് ഹിന്ദ്.